അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ചാനൽ കാണുന്ന വീക്ഷിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ബറക്കത്തും ഇസ്സത്തും റാഹത്തും ഒക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രശ്നമാണ് കഫക്കെട്ട് എന്നുള്ളത്. കഫക്കെട്ട് നേരത്തെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടില്ല എങ്കിൽ നെഞ്ചുവേദന, അതുപോലെ തന്നെ ശ്വാസമുട്ടൽ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമുണ്ടാകും. ഇതിന് കാരണം അലർജിയാണ്. തൊണ്ണൂറ് ശതമാനവും അലർജിയാണ് കഫക്കെട്ടിനും ചുമക്കും കാരണം. ഈ ചുമ, പനി, അതുപോലെ തന്നെ ശ്വാസമുട്ട് തുടങ്ങിയതാണ് കഫക്കെട്ടിന് പ്രധാന കാരണം. കഫക്കെട്ട്, ചുമ എന്നിവ വേരോടെ പറിച്ചു കളയാൻ സഹായിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. ആർക്ക് വേണമെങ്കിലും ഈ മരുന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനു വേണ്ടത് രണ്ട് കഷ്ണം ഇഞ്ചിയും അല്പം വെളുത്തുള്ളിയും, അത് രണ്ടും ഒരുമിച്ച് നല്ലവണ്ണം ചതക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ ചെറുനാരങ്ങ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർക്കുക. ശേഷം ഇത് മൂന്നും കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുനാരങ്ങയും രണ്ടും രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്കിട്ട് നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമാകുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ അല്ലെങ്കിൽ കുടിച്ചാൽ എല്ലാവിധ കഫക്കെട്ടും മാറിക്കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ രോഗങ്ങളും ശമനം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.